ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് jewellery making, hair band, hair ആക്സസറീസൊക്കെ make ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് നിങ്ങൾക്ക് അതിൻ്റെ മെറ്റീരിയൽസിൻ്റെ പേരും റേറ്റും അതെന്താ പറയാന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അതാണ് പരിചയപ്പെടുത്തി തന്നെ അതിൻ്റെ ടൂൾസും കാര്യങ്ങളും. ഹെയർ ബാൻഡ് ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവിധവും അറിയുന്നതായിരിക്കും. എന്നാലും ഇതിന് പറ്റുന്ന പോലെ ഞാൻ പറയാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി. ഇതിൽ കാര്യമായിട്ട് പറയുന്നത് നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ്. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് വേണ്ടത് ഒരു കത്രികയാണ് കേട്ടോ. ഇതാ ഇത് ഇതേപോലത്തെ കത്രികയാണെന്നില്ല, ഒരു കത്രിക വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ ഒരു കത്രിക വേണം. പിന്നെ വേണ്ടിയിട്ടുള്ളത് കട്ടറാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു വർഷത്തിനും കൂടുതലായി ഞാൻ ഉപയോഗിക്കുന്നത് കട്ടറാണ്. അപ്പോൾ അതിന് അൻപത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അതൊക്കെ എൻ്റെ അടുത്തുണ്ട്, സ്റ്റോക്കുണ്ട്. കട്ടർ വേണം. പിന്നെ നമുക്ക് പ്ലെയർ വേണം കേട്ടോ. അപ്പോൾ പ്ലെയർ പറഞ്ഞാൽ നമുക്ക് കുറേ വിധം പ്ലെയറുകളുണ്ട്. ഇപ്പോൾ ഇത് സാധാരണ സാധാരണക്കാർക്ക്, അതായത് നമുക്ക് ബിഗിനേഴ്സിനാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് വേണ്ടത് കത്രികയും പ്ലെയറും ഇതാ ഇതുപോലത്തെ കട്ടറുമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണെങ്കിൽ ഇതാ ഇതിൻ്റെ തുമ്പം കണ്ടോ, ഇതിങ്ങനെയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ട് തോന്നുന്നു കേട്ടോ, കാണുന്നുണ്ടല്ലോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ അറ്റം വരുന്നത് കേട്ടോ. അതിനും അൻപത് രൂപേൻ്റെ റേറ്റ്. പിന്നെ വന്നിട്ടുള്ളത് പ്ലെയർ പറഞ്ഞത് നമുക്ക് നോസ് പ്ലെയർ തന്നെയാണ്. പക്ഷെ ഇതിന് കുറച്ച് റേറ്റ് കുറവാണ്. റേറ്റ് കൂടിയിട്ടുള്ള നോസ് പ്ലെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് നൂറ്റി ഇരുപത് രൂപയും ഇത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത് കണ്ടോ. അത് നമുക്ക് പിടിച്ചിട്ട് ഇതാക്കാനൊക്കെ എന്താ പറയുക, റൗ റൗണ്ടിലിങ്ങനെ പിടിച്ചിട്ട് കൊടുക്കാനൊക്കെ പറ്റും. പക്ഷേ സാധാരണ ബിഗിനേഴ്സിനെയാണ് ഞാൻ ഏറ്റവും പറയുന്നത്. ബിഗിനേഴ്സിന് പറ്റുന്നത് നമുക്ക് അൻപത് രൂപയുടെ ഉണ്ട്. ഇത് കുറച്ച് അഫോർഡായി നല്ല റേറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് സാധാ നോർമൽ കട്ടർ പ്ലെയർ ഇതാണ് നല്ലത്. അതാകുമ്പോൾ നൂറ് രൂപക്ക് രണ്ടെണ്ണം കിട്ടും. ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് കട്ട് പ്ലെയറായിട്ട് വരുന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഗമ്മ് ഗം പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ജ്വല്ലറി മേക്കിങ്ങിൽ ഉപയോഗിക്കുന്നത് ഇതാ ഈ ഫെവി ബോണ്ട് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് ബി സെവൻ തൗസൻഡും ഉണ്ട്, അതുപോലെ ബി സിക്സ് തൗസൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇത് ഞാൻ ഇത് ഉപയോഗിച്ച് നോക്കി, ഇതും നല്ല ബെറ്റർ തന്നെയാണ്, ഇത് കുഴപ്പമൊന്നുമില്ല. ഇത് കുറേ കാലം ഞാൻ ഉപയോഗിച്ച് നോക്കുന്നു ബി സെവൻ തൗസൻഡ്, ഇതും പ്രശ്നമല്ല, കുഴപ്പമില്ല. നമ്മൾ ഹെഡ് ബാൻഡിലൊക്കെ യൂസ് ആക്കുന്ന മെറ്റലിലൊക്കെ യൂസ് ആക്കുന്ന തന്നെയാണ് ബി സെവൻ. പക്ഷേ ഇത് കുറച്ച് ഒട്ടി ഒട്ടിപ്പിടിക്കാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ഇത് അത്രത്തോളം ടൈം വരുന്നില്ല കേട്ടോ. അതായത് നമുക്ക് ഇത് ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മൾ ഒട്ടിക്കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് വെക്കാൻ പറയുന്നത്. ഇതത്ര ടൈം വരുന്നില്ല. ഇതും സെയിം തന്നെ ബി സിക്സ് തൗസൻഡിൻ്റെ പോലെ തന്നെയാണ് സെവൻ തൗസൻഡ് നോർമൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വലുതും ബിഗും സ്മോളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ചെറുതാണ് സ്റ്റോക്കുള്ളത് ബിഗിനേഴ്സിന്. ഇപ്പം നമുക്ക് കിറ്റായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാമെന്ന് കരുതി ഇതാണ് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ വലുത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത് ഇതാണ് കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ളത് നമുക്ക് ഗിയർ വെയറാണ്.
അപ്പോൾ എൻ്റെ വിചാരം ആദ്യമൊക്കെ ഗിയർ വയർ എന്ന് പറയുന്നത് ഇതാ നമുക്ക് ഇതുപോലത്തെ ഫോർ എം ടി ആർ ചെയ്യുന്ന ഫോർ എം എമ്മും ഫൈവ് എം എമ്മും ത്രീ എം എം ഒക്കെ ഉണ്ടല്ലോ, അതാണെന്ന് കരുതി. ആ ഇത് ഫോർ എം എം ആണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്. അല്ല ത്രീ എം എം ഒക്കെ ഉണ്ട്, അതൊക്കെ അവിടെ ഞാൻ അടുക്കി പെറുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് അത് നിരത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന പെരുന്നാളിൻ്റെ തലത്തലേന്നൊക്കെ തലേന്നിൻ്റെ തലേന്നൊക്കെ ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. രണ്ട് ദിവസം മുന്നായിട്ട് വീഡിയോ എടുക്കുന്നത്. ഇത് അപ്ലോഡ് ആകുമ്പോഴത്തേന് പെരുന്നാൾ കഴിയും. അപ്പോൾ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അടുക്കി പെറുക്കി വെച്ചിട്ടാണ്. ഇനി കുറച്ച് ദിവസത്തിന് ഞാൻ ഓർഡർ ഒന്നും എടുക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ്, ഇതും നമുക്ക് യൂസ് ആക്കാം. പക്ഷേ ഇത് യൂസ് ആക്കിയാൽ എന്താ വെച്ചാൽ നമുക്ക് മെറ്റീരിയൽസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വെറുങ്ങലിച്ച് നിൽക്കുകയെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ വെറുങ്ങലിച്ച് നിൽക്കുകയെന്ന് പറയും, ഒരു പിടുത്തം പോലെ നിൽക്കും. അപ്പോൾ ഒരു കുഴച്ചിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതാണ്, ഇത് നമുക്ക് മാല ഉണ്ടാക്കുന്ന ഗിയർ വയർ തന്നെയാണ് കേട്ടോ. ഇത് തന്നെയാണ് ഒറിജിനൽ ഗിയർ വയർ എന്ന് പറയുന്നത്, മറ്റ് കോപ്പർ വയർ എന്നോ അങ്ങനെ എന്താ പറയുന്നത്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഗോൾഡും സിൽവറും ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫോർ എം എമ്മും ത്രീ എം എമ്മും ഫൈവ് എം എമ്മും ഇതിൻ്റെതും എൻ്റെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടാണ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയും ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അതിൽ റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്, കാരണം അതിന് എനിക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് റേറ്റ് തരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഇലാസ്റ്റിക് ത്രെഡാണ്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ചെയ്യാനും മാല ഉണ്ടാക്കാനൊക്കെ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് സീറോ പോയിൻറ്റ് സെവൻ ഉണ്ട്, സീറോ പോയിൻറ്റ് സിക്സ് ഉണ്ടാവും, സീറോ പോയിൻറ്റ് എയ്റ്റ് ഉണ്ടാവും കേട്ടോ. പലതും പല, അപ്പോൾ തിക്നെസ്സിനനുസരിച്ചാണ്, തിക്നെസ്സും നമുക്ക് വലിയുന്നതനുസരിച്ചാണ് ഇത് വരുന്നത്. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള ഐറ്റംസിലോട്ട് പോകാം. നമുക്ക് ഗിയർ ലോക്ക്, ഗിയർ ലോക്ക് ഇപ്പോൾ എൻ്റെ അടുത്ത് മൂ രണ്ട് ടൈപ്പാണ് സ്റ്റോക്കുള്ളത്. അതായത് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ട ചെറിയ ബീഡ്സ് ആണെന്ന് തോന്നും, പക്ഷേ ഇത് ചെറിയ ബീഡ്സ് അല്ല കേട്ടോ. അതൊന്നും അളുക്കലാക്കി വെച്ചിട്ടില്ല, കാരണം അത് എൻ്റെ അടുത്ത് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന സാധനമാണ് ഗിയർ ലോക്ക് പറയുന്നത് കേട്ടോ. ഇത് നിറച്ചുണ്ടായിരുന്നത് ഇപ്പോൾ എത്രയായില്ലേ കണ്ടോ. ഇത് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കുക ചെയ്യുക കേട്ടോ. കണ്ടോ, ഇത് ഇതൊരു മെറ്റൽ സാധനമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നമുക്ക് എൻ്റെ അടുത്ത് ഇപ്പോൾ ഗോൾഡും സിൽവറും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഇതൊരു ഗ്രാമളവിലാണ് കേട്ടോ കൊടുക്കുക. ഇത് കുറച്ച് തന്നെ ഉണ്ടാവും, ഇരുപത്തഞ്ച് രൂപയ്ക്കായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കുറച്ച് തന്നെ ഉണ്ടാവും, അധികം അധികം ഉണ്ടാവും കേട്ടോ. അത് കുറച്ച് ടൈപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ അത് അധികം വരുന്ന യൂസ് ആക്കാനുണ്ടാവാറുണ്ട്. അപ്പോൾ അത് അതിൻ്റെ തന്നെ നമുക്ക് സിൽവറും വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചതിൻ്റെ ആവശ്യമില്ലത്, അതിൻ്റെ തന്നെ സിൽവർ. പിന്നെ വന്നിട്ടുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ കളർ പോവാത്ത, ഇതൊക്കെ കളർ പോകുന്നതാണ്, കളർ പോവാത്ത ടൈപ്പ് ഉണ്ട്. ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. പ്ലേറ്റഡ് ഗിയർ വെയർ എന്നതിന് പറയാം കേട്ടോ. പ്ലേറ്റഡ് ഗിയർ വെയർ ആണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് ചെറിയൊരു ഹോളേ ഉള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം ഉള്ളിലോട്ടിലിട്ടാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചിടാൻ പറ്റില്ല. കാരണം നമുക്കിപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നുണ്ടാവുമല്ലോ, അതായത് എന്താ പറയുക, മാലയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ നമ്മൾ, ഹാങ്ങിങ് ലെറ്റർ ബീഡൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കാൻ വേണ്ടി ചെയ്യില്ല, അങ്ങനത്തെ യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അല്ല നമ്മൾ ഗിയർ വയർ ഇങ്ങോട്ട് ഇട്ടിട്ട് അതിന് തിരിച്ച് ഇങ്ങോട്ട് ഇടാൻ പറ്റുന്ന സൈസെല്ലാം തോന്നുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ട് ഹോള് തീരെ ചെറുതാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓരോ ലെയറായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഇതങ്ങനത്തെ ഒരു ലെയറായിട്ടാണ് വരുന്നത്. ഇത് പ്ലേറ്റഡ് ആണ് കേട്ടോ, കളർ പോവില്ല, കളർ പോവാത്ത സൈസാണ് കേട്ടോ. അതുകൊണ്ടാണ് റേറ്റ് കൂടുതൽ. പ്ലേറ്റഡ് ഗിയർ ഗിയർ ലോക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ജംപ് റിങ്സ് ആണ്. ജംപ് റിങ്സ് നമുക്ക് ഗോൾഡും സിൽവറും ഇപ്പോൾ അവൈലബിൾ ആയിട്ടാണ്. ഇത് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപ റേറ്റിലാണ് കേട്ടോ. അതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇതാണ്, ഇത് സിൽവറാണ് വരുന്നത്. ഇത് ജംറിങ്സ് ആണ് കേട്ടോ, ജംറിങ്സ് ആണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ഫിഷ് കുളത്താണ് കേട്ടോ, ലോബ്സ്റ്ററിങ് എന്നൊക്കെ പറയും. ഇത് ഫിഷ് കുളത്താണ്. ഇത് സിൽവറും ഉണ്ട് ഗോൾഡും ഉണ്ട്. പക്ഷേ ഈ ഗോൾഡ് പെട്ടെന്ന് കളർ ഇളകുന്നുണ്ട് കേട്ടോ, വേറെ എന്തോ മെറ്റൽ കളറാകുന്നുണ്ട്. അത് ഒന്ന് രണ്ട് പേര് കംപ്ലൈൻറ്റ് ചെയ്തു. ഇനി ഞാൻ ഞാനൊന്ന് യൂസ് ആക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അതാണ് ഞാൻ കരിമണിയുടെ അതൊക്കെ ചെയ്തത്, എനിക്കൊന്ന് യൂസ് ആക്കാൻ വേണ്ടിയിട്ട്. നമുക്കറിയണമല്ലോ അതെന്താന്ന് ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു പീസിന് രണ്ട് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഗോൾഡ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ഹിയർ കമ്മലുണ്ടാക്കുന്ന here question mark ഉണ്ടാവുമല്ലോ, here hook എന്ന് പറയും കേട്ടോ. ഇതാണ് here hook. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ കാറ്റലോഗിൽ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. ഇയർ ഹുക്കാണെന്ന് പറയാം കേട്ടോ. ഇയർ ഹുക്കാണ്, ഗോൾഡും സിൽവറും ഉണ്ട്. അതുപോലെ നമുക്ക് സ്റ്റഡ് ഉണ്ട് കേട്ടോ. ഇതാണ് സ്റ്റഡ് വരുന്നത്. ഇത് ഗോൾഡും സിൽവറും സ്റ്റഡ് വരുന്നുണ്ട്. ഇത് പത്ത് ഗ്രാമിന് മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പത്ത് ഗ്രാമിന് മുപ്പത് രൂപ റേറ്റ് വരുന്നത്. ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പത്ത് ഗ്രാം മുപ്പത് രൂപ വരുന്നത്. പിന്നെ ഇത് അതിൻ്റെ ബാക്കിൽ വരുന്ന റബ്ബർ ബേസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് ചങ്കീരി എന്നൊക്കെ പറയും നമ്മൾ ആ സ്റ്റഡിൻ്റെ ബാക്കിൽ, അതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ കാറ്റലോഗിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ഹെഡ് പിന്നാണ് കേട്ടോ. ഐ പിന്നും ഹെഡ് പിൻ, ഇത് ഐ പിന്നാണ്, ഇത് ഐ പിന്നാണ് കേട്ടോ. I പിൻ ഗോൾഡും സിൽവറും വരുന്നുണ്ട്. ഐ പിന്നാണ് നമുക്ക് കമ്മലുണ്ടാക്കുന്നതിലും പിന്നെ പാദസരം ഉണ്ടാക്കുന്നതിലും മാല ഇത് വെച്ചിട്ട് നമുക്ക് കൊറിയൻ മാലയൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതൊക്കെ ഇൻഷാല്ലാ ഞാൻ മേക്കിംഗ് വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ്, അതും പത്ത് ഗ്രാമിന് ആ റേറ്റാണ് കേട്ടോ വരുന്നത്. പത്ത് ഗ്രാമിൻ്റെ ആണ് നമ്മൾ കൊടുക്കാറുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ആ ഈ ഒരു കുളത്താണ് കേട്ടോ. എന്താ ഈ ഒരു കുളത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കെന്താ പറയുക, മാലയുടെ വലിയ മാലയ്ക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കുളത്ത് തന്നെയാണ് കേട്ടോ. വീഡിയോ കാണുന്നുണ്ട് എന്ന് കരുതുന്നത് കണ്ടോ, ഈ ഒരു കുളത്താണ് വരുന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് കാറ്റലോഗിലുണ്ട്, ഓരോ പീസ് റേറ്റാണ് ഇത് വരുന്നത്. പിന്നെ ഈ ഒരു കുളത്ത് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ബ്രേസ്ലെറ്റിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കുളത്ത് ഒരു നാല് വട്ടക്കണ്ണയും പിന്നെ ഒരു കുളത്തായിട്ട് വരുന്നതാണ്. ബ്രേസ്ലെറ്റിലും മാലയിലൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. അഡ്ജസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുളത്താണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് കാറ്റലോഗിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇത് ബാക്ക് ചെയിനാണ് കേട്ടോ. അതായത് നമുക്ക് നെക്ലേസൊക്കെ ഉണ്ടാക്കിയിട്ട് മുന്നിൽ മാത്രമല്ല നമുക്ക് നെക്ലേസിൻ്റെ ഇതുണ്ടായിട്ടുണ്ടാവുള്ളൂ, ബാക്കിലായിട്ട് വരുമ്പോൾ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയും വരുന്നുണ്ട്, നല്ല കട്ടിയിലുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഗോൾഡും ഇതിൻ്റെ ഗോൾഡാണ് ഇത്, ഇതിൻ്റെ ഗോൾഡും സിൽവറാണ്. ഇതിന് പറയുന്നത് ബാക്ക് ചെയിൻ ആണ് പറയുന്നത് കേട്ടോ. ബാക്ക് ചെയിൻ ആണ് പറയുന്നത്. ബാക്ക് ചെയിന് വേറെ റേറ്റ് കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളത് ബാക്കിൽ ത്രെഡാണ് കേട്ടോ. ചെയിൻ വേറെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് ത്രെഡാണ് കേട്ടോ വരുന്നത്, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ത്രെഡാണ് കേട്ടോ. ഇതിന് രണ്ട് കുളത്തുനിന്ന് വരുന്നുണ്ട്. നമ്മൾ നമ്മൾ കരിമണിയിലൊക്കെ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതങ്ങനെ അഡ്ജസ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ മുത്തുമാല ഉണ്ടാക്കുമ്പോഴൊക്കെ അതിൽ ബാക്കിൽ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ പിരി. ഇതിന് ഒരു പീസിന് രണ്ട് രൂപയാണ്. പിന്നെ നമുക്കിതാ ഗോൾഡൻ കരിമണിയിൽ ചെയ്യുന്ന ഗോൾഡൻ ബോൾ ചെയിൻ ആണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് തന്നെയാണ്. ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്. ഞാൻ കൊടുക്കുന്നത് ഒരു ഇത് ഇതിന് എഴുപത്തഞ്ച് രൂപ. ഇത് ചെറുതാണ് കേട്ടോ. ഇത് കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്ന, അതായത് ഒരു വയസ്സിന് രണ്ട് വയസ്സിന് താഴെയുള്ള മക്കൾക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമുക്കിതിൻ്റെ ലോക്കറ്റാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ലോക്കറ്റിന് പതിനഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള പാലക്കയുടെ സെറ്റാണ്. പാലക്ക മാല ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ, അതായത് ഇതിൻ്റെ ക്ലാസ്സിലായിട്ട് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇത് സെറ്റാണ്. ഈ സെറ്റിൽ അതിലെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാൻ റേറ്റും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് സെറ്റായിട്ടാണ് വരുന്നത്. ഇതിൽ സ്റ്റെഡ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ട് ഈ മെറൂൺ ടൈപ്പിൽ രണ്ട് കളറാണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും സ്റ്റോക്ക് ഇറക്കുന്നതാണ്. പിന്നെ നമുക്ക് കമ്മലുണ്ടാക്കുന്ന തന്നെ ഇയറിങ്സ് ആയിട്ട് വരുന്നത് ഇതാ. ഇതൊരു മീഡിയം സൈസാണ് കേട്ടോ. ഇത് മീഡിയം എന്ന് പറയാൻ പറ്റില്ല, കാരണം ചെറുതിൻ്റെ പറ്റ സ്മാൾ ഉണ്ടാവുമല്ലോ. ഇതാ ഇതാണ് സ്മാളായിട്ട് വരുന്നത്. അതിൻ്റെ നേരെ ഉള്ളിൽ കൂടെ കടത്തി വിടുന്ന അത്ര വലുപ്പമേ ഉള്ളൂ ഇതിന് കേട്ടോ. നേരെ ഉള്ളിൽ പോകുന്ന ടൈപ്പേ വലുപ്പേ ഉള്ളൂ, സ്മാൾ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ബിഗാണുള്ളത് കേട്ടോ. പിന്നെ ബിഗ് ടൈപ്പാണ് വരുന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. റിംഗ് ആണ് ഇതിൻ്റെ പേര് പറയാം കേട്ടോ. ഇതിന് ഇയർ റിങ് എന്ന് പറയും. മറ്റേ മറ്റേതും ഇയർ റിങ് തന്നെയാണ്. പിന്നെ ഇയർ സ്റ്റഡ്, ഇത് ഇയർ റിങ് റിങ് ആയിട്ട് പറയും. പിന്നെ നമുക്കിതിൻ്റെ പേര് കുങ്കുരു എന്നാണ് തോന്നുന്നത് കേട്ടോ. കുങ്കുരു എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇത് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേഷൻ ഇതിൽ കൊടുക്കാം, കാറ്റലോഗിൽ കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ കൺഫ്യൂഷനായി പോകും, കാരണം ടൈമും കുറേ എടുക്കും. ഇത് നമ്മൾ ഗ്രാമളവിലാണ് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ വരിക, ഇതിന്ന് എടുത്തിട്ട് നമ്മൾ ഗ്രാമളവിലാണ് കൊടുക്കുക കേട്ടോ. ഇതിലിപ്പം ഇതേ വരുന്നുള്ളൂ. ഇതിൽ എനിക്ക് തോന്നുന്നു കളറായിട്ടൊക്കെ വരുന്നുണ്ട്. അതായത് ബ്ലാക്ക് നമുക്ക് കളറായിട്ട് വരുന്നുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളത് ഇതൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ബോൾ ചെയിൻ ആണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് മാലയുടെ, അതായത് കമ്മലുണ്ടാക്കുന്ന സ്റ്റഡിൽ ലോക്കറ്റായിട്ട് എന്തെങ്കിലും കൊടുക്കാനൊക്കെ നമുക്ക് പറ്റുമല്ലോ, അതിലൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് മീറ്ററിനാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് മീറ്ററിന് പതിനഞ്ച് രൂപ എന്ന റേറ്റിലാണ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ ബോളാണ് കേട്ടോ, ചെറിയ ബോൾ ചെയിനാണ് കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റോൺ ചെയിൻ, ഇത് സ്റ്റോൺ ചെയിൻ ആണ്. സ്റ്റോൺ ചെയിന് പലതും പല കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് സിൽവർ ആണ് വരുന്നത്, അതായത് അടിഭാഗം സിൽവർ ആയിട്ട് വരുന്നുണ്ടോ. ഇത് സിൽവറാണ്, ഇത് ഗോൾഡാണ്. ഓക്കെ, അത് പലതും റെഡായിട്ട് റെഡ് സ്റ്റോണും എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇത് സമൂസ എന്ന് പറയും കേട്ടോ. പേര് കേട്ടിട്ട് നെട്ടണ്ട, സമൂസ എന്നതിന് പേര് ഞാൻ ചോദിച്ചപ്പം അവർ പറഞ്ഞതാണ്ട് ഇതിന് നാല് ഹോളുണ്ട്, അതായത് നാല് ലെയറൊക്കെ ചെയ്യാൻ പറ്റുന്നതായിട്ടാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ കരിമണിയുടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വീഡിയോ അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ ഇതാണ് സമൂസ എന്ന് പറയുന്നത് കേട്ടോ. ഇതിന് റേറ്റ് അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ കാറ്റലോഗിൽ ഉൾപ്പെടുത്താം. ഇത് നമുക്ക് സെൻട്രൽ, അതായത് സൈഡിൽ, സെൻട്രൽ സൈഡിലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. ഇത് ഇതാ ഒന്ന് രണ്ട് മൂന്ന് ആറ് ലെയറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാലയിൽ ഇപ്പം മാല ഇങ്ങനെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ സൈഡിലായിട്ടുണ്ടാവുള്ളൂ, നമ്മൾ സൈഡ് ഭാഗത്ത് അങ്ങനെ വരുന്ന ലോക്കറ്റാണ് കേട്ടോ. ഇതിന് നല്ല റേറ്റ് വരുന്നുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്, ഇതിന് നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അതിൻ്റെ പേരാണ് സൈഡ് ലോക്കറ്റ് കേട്ടോ. ചിലതിൻ്റെയൊക്കെ ഞാൻ പേര് തന്നെ പറയാൻ പറയാൻ മറക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ജിമിക്കി കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ജിമിക്കിയാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിന് ജിമിക്കി എന്ന് തന്നെ പറയുന്നത് അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിന് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ ഹോളുണ്ട്, ഈ ഹോളിൽ നമുക്ക് നമുക്ക് കുങ്കുരിയൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഐഡിയ ഒക്കെ അനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് പിന്നെ വരുന്ന ബാക്ക് ചെയിൻ കേട്ടോ. ഇതിൻ്റെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പിന്നെ വരുന്ന വേറൊരു ബാക്ക് ചെയിൻ ഇതിലാണ് വരുന്നത്. നമുക്ക് ആദ്യം നമ്മൾ സച്ചിൻ ടൈപ്പ് വരുന്ന മോഡൽ വരുന്നതാണ് ബാക്ക് ചെയിൻ കണ്ടു. പിന്നെ ത്രെഡ് കണ്ടു. ഇതും ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ. മൂന്ന് ടൈപ്പാണ് നമ്മളടുത്ത് ബാക്ക് ചെയിൻ വരുന്നത് കേട്ടോ. പിന്നെ ഇത് ലൂപ്പ് എന്നാണ് കേട്ടോ പറയുക, ഇതിന് ലൂപ്പ് എന്നാണ്. ഇത് നമ്മൾ മാലയുടെ അപ്പോൾ ഗിയർ വേറെ ഒന്നും ചെയ്യാതെ തന്നെ, ഗിയർ ലോക്കൊന്നും ഇടാതെ തന്നെ നമുക്ക് ലൂപ്പ് വെച്ചിട്ടും ചെയ്യാം. അത് വെച്ചിട്ടുള്ളൊക്കെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇത് ലൂപ്പാണ്. ഇതിനത് കുറച്ച് അത്ര റേറ്റ് ഇല്ല കേട്ടോ, കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ. ലൂപ്പാണ് ഇതിന് മാല ചെയ്യുന്ന ലൂപ്പാണ് പറയുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ, ഇത് നമുക്ക് പാലക്ക മാലയുടെ സെറ്റായിട്ട്, ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ പാലക്ക സെറ്റായിട്ട് ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റില്ല. ചെറിയ കുട്ടികളെന്ന് വെച്ചാൽ ഞാൻ ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സായ മക്കൾക്കൊക്കെ, അപ്പോൾ അതിൽ അവർക്ക് സെൻട്രലായിട്ട് ഈ ലോക്കറ്റ് വെച്ചിട്ട് ബാക്കി നമുക്ക് കരിമണിയുടെ ബോൾ ചെയിനും ഒക്കെ വെച്ചിട്ടൊക്കെ സെറ്റാക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ ഇപ്പോൾ ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സായ മക്കൾക്കൊക്കെ ചെയ്യാൻ എങ്ങനെയാണ് ചെയ്ത് കൊടുക്കാന്നൊക്കെ ഉള്ളത് ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം കേട്ടോ. ഇതിന് വെച്ചാൽ അതിന് പത്ത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഒരു പീസിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ വെച്ചിട്ടുള്ള മേക്കിംഗ് വീഡിയോസ് അപ്ലോഡ് ആക്കുന്നുണ്ട്. ആ പിന്നെ ഇനി കാണിച്ചു തരാനുള്ളത് നമുക്ക് ഹെഡ് പിന്നാണ് കേട്ടോ. ഹെഡ് പിന്നാണ്. ഹെഡ് പിൻ ഗോൾഡും സിൽവറും എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ ഹെഡ് പിന്നാണ് കേട്ടോ. പിന്നെ ഇത് ഇത് സ്പേസറാണ്. അതായത് നമുക്ക് ഇത് നിർബന്ധമൊന്നുമില്ല, നമുക്ക് മാല ഉണ്ടാക്കുമ്പോൾ ചെയ്ത് കൊടുക്കാന്നുള്ളൂ. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് ഗോൾഡിൽ ഗോൾഡൻ ബീഡ്സ് സ്റ്റോൺ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് അതാണ് വരുന്നിട്ടുള്ളത്. അപ്പോൾ മേക്കിംഗ് വീഡിയോസൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൽ അത്യാവശ്യം നമുക്ക് മെറ്റീരിയൽസ്, അതായത് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ജ്വല്ലറി ചെയ്യാൻ മേക്കിംഗ് വീഡിയോസും മാലയും ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എന്താ വീഡിയോസ് ഓരോന്ന് വൺ ബൈ വൺ ബൈ ആയിട്ട് ഞാൻ അപ്ലോഡ് ആക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലാണ് ഞാൻ ഞാൻ ചെയ്യുന്നത് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നുള്ളൂ. ഇനിയെങ്കിലും അടുത്ത വർഷമെങ്കിലും ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഒരു സ്വയം തൊഴിൽ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കാൻ നോക്കുക. കുറേ വീട്ടമ്മമാർ, എന്നെ പോലെയുള്ള കുറേ വീട്ടമ്മമാർ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്ന കുറേ പേരുണ്ടാവും. ഓരോ ന്യായീകരണങ്ങൾ, ഓരോ കാരണങ്ങൾ. പക്ഷേ ഒരു കാരണം നമുക്ക് എന്താ പറയുക, ഒന്ന് ചെയ്ത് തുടങ്ങുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വില കൂടിയിട്ടൊന്നും വാങ്ങിച്ചാൽ, വില കൂടി അതായത് കൂടുതൽ വിലയ്ക്കൊന്നും വാങ്ങിക്കാൻ നിൽക്കേണ്ട, കുറഞ്ഞ റേറ്റിന് വാങ്ങിച്ച് പഠിക്കാൻ നോക്കുക. എന്നിട്ട് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം കൂടി വേണം കേട്ടോ, അതും കൂടി വേണം. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ടാവും. അതായത് ചില ആളുകൾക്ക് നമുക്ക് ജ്വല്ലറി മേക്കിംഗ് മെറ്റീരിയൽസ് ആയിരിക്കും, അതായത് ജ്വല്ലറി ഉണ്ടാക്കുന്നതായിരിക്കും, മാലയും വള അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ടാകും. ചില ആൾക്കാർക്ക് ഹെയർ, അതായത് ഹെയർ ബോ, ഹെയർ ക്ലിപ്പ് അങ്ങനെയൊക്കെ ആയിരിക്കും. ചില ആളുകൾക്ക് ചിത്രരചന. ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും. പക്ഷെ അത് ഉള്ളിൽ ഒളി ഒളിച്ചിരിപ്പുണ്ടാവും. പക്ഷെ അത് നമുക്ക് എങ്ങനെയൊക്കെയോ പുറ തട്ടിപ്പുറ തട്ടിക്കുടഞ്ഞ് പുറ പുറത്തിറക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വൺ ബൈ വൺ ബൈ ആയിട്ട് ഞാൻ ഓരോന്നിൻ്റെ വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ മറക്കാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. ഇത് കുറച്ച് ലെങ്ത് ഉണ്ടല്ലേ വീഡിയോ. അപ്പോൾ ഓക്കെ, ഇനി നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care.